നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ കേരളത്തിൽ വൈറലായ മസ്കാ ബന്നും ഇറാനി ചായയും ഞാനും ഉണ്ടാക്കിട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനൊരു നൂറ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. വിത്തൗട്ട് സോൾട്ടാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കണം. അത് നമുക്ക് ബീറ്റർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ക്രീമാക്കി എടുക്കണം. അപ്പോൾ അത് ഞാൻ നന്നായി അടിച്ച് ക്രീമാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും ബീറ്റർ ഉപയോഗിച്ച് തന്നെ അല്ലെങ്കിൽ കൈ കൊണ്ടോ നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു ക്രീം രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം അതിന് ഒരു സോഫ്റ്റ്നെസ് കിട്ടും. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇറാനിയൻ ചായ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ മൂന്ന് കപ്പ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ രണ്ട് കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. ഈ പാലിന് ചെറിയ തീയിൽ നമുക്ക് ചൂടാക്കിയെടുക്കാം. അത് ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കിയെടുക്കാം. അതിന് ആവശ്യമായ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിനകത്ത് ഏലക്കായ, കരാമ്പൂവ്, പട്ട ഇത് മൂന്നൊന്ന് ചതച്ചിട്ട് കൊടുക്കുക. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നല്ല സ്ട്രോങ് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഉപയോഗിക്കുന്നത് കണ്ണൻ ദേവൻ്റെ ക്ലാസിക് നല്ല സ്ട്രോങ് ചായപ്പൊടിയാണ്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് മീഡിയം തീയിൽ തിളപ്പിച്ചെടുക്കുക. ഇനി ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം, ആവശ്യമില്ലാത്തവർ കുറച്ചിടാം. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്. അപ്പോൾ ചായപ്പൊടി തിളച്ച് നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി നേരത്തെ ചൂടാക്കാൻ വെച്ച പാലോട്ട് ചായ ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇറാനിയൻ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസ്ക ബൻ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ മൂന്ന് ബണ്ണാണ് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മിൽക്കി ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ക്രീം തേച്ച് കൊടുക്കുക. ഈ ബണ്ണ് ഇവിടെ ഓൾറെഡി അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് വരുന്നത്, അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഇത് ഫുള്ള് രണ്ട് പീസാക്കി എടുക്കരുത്. ചെറിയൊരു ഭാഗം അടർത്താതെ അങ്ങനെ ഇതിന് കൂടെ തന്നെ വെക്കണം. രണ്ട് സൈഡിലും ഇതുപോലെ ക്രീം തേച്ച് കൊടുക്കുക. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അകത്ത് ഇത്ര ക്രീം കുറഞ്ഞാലും പുറത്ത് ഒട്ടും കുറയരുത്. ഇനി കാണുന്ന ഗ്യാപ്പിൽ ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് കൊടുക്കണം.
അങ്ങനെ മൂന്ന് ബണ്ണും ഇതുപോലെ നമ്മൾ ക്രീം തേച്ചെടുത്തിട്ടുണ്ട്. അകത്തും പുറത്തും ഒരുപോലെ തന്നെ ക്രീം തേച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ viral Maska bun ready ആയിട്ടുണ്ട്. ഇനി റെഡിയാക്കി വെച്ച ഇറാനിയൻ ചായയിൽ മുക്കിയിട്ടാണ് നമ്മളിത് കഴിക്കേണ്ടത്. ചായൻ്റെ കൂടെയല്ല, ചായയിൽ മുക്കിയിട്ട് വേണം കഴിക്കാൻ. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സൂപ്പറാണ്, അടിപൊളിയാണ്. കാണാനും കഴിക്കാനും സൂപ്പറാണ്. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. ഒരു ബണ്ണെടുത്തിട്ട് പകുതി എടുക്കുക, ചായയിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. കഴിച്ച ശേഷം അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുക. Thank you for watching.